ദശകം 99 വേദസ്തുതി. വിഷ്ണോർവീര്യാണി കോ വാ കഥയതു ധരണേ കശ്ച രേണൂന്മിമീതേ യസ്യൈവാംഘ്രിത്രയേണ ത്രിജഗദഭിമിതം മോദത്തെ പൂർണ്ണസമ്പത്. യോസൗ വിശ്വാനി ദത്തേ പ്രിയമിഹ പരമം ധാമ തസ്യാഭിയായാം ത്വദ്ഭക്താ യത്ര മാദ്യന്ത്യമൃതരസമരന്തസ്യ യത്ര പ്രവാഹ. വിഷ്ണോഃ വീര്യാണി കഹ വാ കഥയതു ധരണേഃ കഹ ച രേണൂന്മിമീതേ യസ്യ ഏവ അംഘ്രിത്രയേണ ത്രിജഗത് അഭിമിതം മോദതേ പൂർണ്ണസമ്പദ്. യഹ അസൗ വിശ്വാനി ദത്തേ പ്രിയം ഇഹ പരമം ധാമ തസ്യ അഭിയായാം ത്വദ്ഭക്ത യത്ര മാദ്യന്തി അമൃതരസമരന്തസ്യ യത്ര പ്രവാഹഃ. വിഷ്ണോഃ വീര്യാണി കഹ വാ കഥയതു. ഭഗവാൻ വിഷ്ണുവിൻ്റെ മാഹാത്മ്യങ്ങളെക്കുറിച്ച് ആർക്കാണ് പൂർണ്ണമായും പറയാൻ സാധിക്കുക? കഹ വാ കഥയതു, ആർക്കാണ് കഥനം ചെയ്യാൻ സാധിക്കുക? ധരണേഹ കശ്ചരേണൂന്മിമീതേ, ഈ ധരണിയിൽ എത്ര മൺതരികളുണ്ടെന്ന് എണ്ണിത്തിട്ടപ്പെടുത്താൻ ആർക്കെങ്കിലും സാധിക്കുമോ? യസ്യ ഏവ അംഘ്രിത്രയേണ, ആ ഒരു ഭഗവാന്റെ തന്നെ മൂന്ന് അടി കൊണ്ട് ത്രിജഗത് അഭിമിതം, ഈ മൂന്ന് ലോകങ്ങളെയും അളന്നെടുത്തു. അതുകൊണ്ട് മോദതേ പൂർണ്ണ സമ്പദ്, ഈ മൂന്ന് ലോകങ്ങളും വളരെ സമ്പദ് സമൃദ്ധമായി ഭവിച്ചിരിക്കുന്നു. യഹ അസൗ വിശ്വാനിദത്തേ, ഏതൊരു ഭഗവാനാണോ ഈ വിശ്വത്തെ മുഴുവൻ ധരിക്കുന്നത്, പ്രിയമിഹ പരമം ധാമ തസ്യ അഭിയായാം, ആ ഭഗവാന്റെ ധാമത്തെ, ആ വൈകുണ്ഠത്തെ, ഏറ്റവും പ്രിയങ്കരമായിരിക്കുന്ന ആ വൈകുണ്ഠത്തെ എനിക്ക് പ്രാപിക്കണം. ത്വദ്ഭക്ത എത്ര മാദ്യന്തി, അങ്ങയുടെ ഭക്തന്മാർ അവിടെയാണ് പൂർണ്ണമായ ആനന്ദം അനുഭവിക്കുന്നത്. അമൃതരസമരന്തസ്യ എത്ര പ്രവാഹ, അവിടെ അമൃതരസമാകുന്ന തേനിൻ്റെ പ്രവാഹം തന്നെ ഉണ്ട്. ഈ പ്രപഞ്ചത്തിൽ ഉള്ള മൺതരികളെ എണ്ണിത്തിട്ടപ്പെടുത്താൻ ആർക്കും കഴിയാത്തതുപോലെ തന്നെയാണ് ഭഗവാന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുവാനും നമുക്ക് സാധിക്കാത്തത്. ഏതൊരു ഭഗവാന്റെ മൂന്നടിയായി അളന്നെടുത്ത ഈ മൂന്ന് ലോകങ്ങളും ആ ഭഗവാന്റെ പാദസ്പർശനത്താൽ ഐശ്വര്യസമൃദ്ധമായിരിക്കുന്നു. ഏതൊരു ഭഗവാനാണോ ഈ പ്രപഞ്ചത്തെ മുഴുവൻ ധരിച്ചിരിക്കുന്നത്, ആ ഭഗവാന്റെ ധാമമായിരിക്കുന്ന അല്ലെങ്കിൽ വാസസ്ഥാനമായിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട വൈകുണ്ഠത്തെ പ്രാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ വൈകുണ്ഠത്തിലാണ് അങ്ങയുടെ ഭക്തന്മാർ പൂർണ്ണമായ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അമൃതരസമാകുന്ന തേനിൻ്റെ പ്രവാഹത്തിലൊക്കെ മുങ്ങിക്കുളിക്കുന്നത്. അപ്രകാരമുള്ള ശ്രേഷ്ഠമായ ആ പരമപദം എനിക്കും കൂടി ലഭ്യമാക്കണമേ ഭഗവാനെ എന്നുള്ള പ്രാർത്ഥനയാണ് മേൽപ്പത്തൂർ ഈ ശ്ലോകത്തിൽ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഭഗവാന്റെ അനന്തങ്ങളായ മാഹാത്മ്യങ്ങളെ ഓരോന്നായി വർണ്ണിക്കുവാൻ അനന്തനും ആവില്ല എന്ന് പലവട്ടം ഭാഗവതം പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവതാരങ്ങളായാലും അസംഖ്യം അവതാരങ്ങളുണ്ടെന്ന് പറയുന്നു. ഭാഗവതം ഒന്നാം സ്കന്ധം മൂന്നാം അധ്യായത്തിൽ പല വിധത്തിലുള്ള അവതാരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് വീണ്ടും എങ്ങനെയാണോ ഒരു നീർച്ചാലിന് അരികിൽ എങ്ങനെയാണോ ഒരു സരസിൻ്റെ അരികിൽ അനേകം നീർച്ചാലുകൾ വരയ്ക്കാൻ സാധിക്കുന്നത്, അതുപോലെ അനേകം അവതാരങ്ങൾ ഭഗവാനുണ്ട് എന്നാണ് പറയുന്നത്. അപ്രകാരമുള്ള അവതാരങ്ങളെക്കുറിച്ചെല്ലാം പറയുക തന്നെ അത്ര എളുപ്പമല്ല എന്നുകൂടി പറഞ്ഞു വയ്ക്കുന്നു. അപ്രകാരമുള്ള ആ ശ്രേഷ്ഠമായ വൈകുണ്ഠ പദത്തിലേക്ക് എത്തിച്ചേരുവാൻ ആഗ്രഹിക്കുന്ന മേൽപ്പത്തൂർ പറയുന്നത് അവിടെയാണ് ഈ ഭക്തന്മാരെല്ലാം ചെന്ന് വിലയം പ്രാപിക്കുന്നത്. അവിടെയാണ് അമൃതരസമാകുന്ന തേനിൻ്റെ പ്രവാഹം ഉള്ളത്. ആ ആനന്ദം അനുഭവിക്കുവാൻ എനിക്കും അവസരം ലഭിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് മേൽപ്പത്തൂർ ശ്ലോകത്തിൽ ചെയ്യുന്നത്. വിഷ്ണോർവീര്യാണി കോവാ കഥയതുധരണേ കശ്ചരേണുന്മിമീതേ യസ്യൈവാംഘ്രിത്രയേണ ത്രിജഗദഭിമിതം മോദതേ പൂർണ്ണസമ്പദ് യോസൗ വിശ്വാനി ദത്തേ പ്രിയമിഹ പരമം ധാമ തസ്യാഭിയായാം ത്വദ്ഭക്താ യത്ര മാദ്യന്തമൃതരസമരന്തസ്യ യത്ര പ്രവാഹ. ആദ്യായ ശേഷകർത്രേ പ്രതിനിമിഷനവീനായ ഭർത്രേ വിഭൂതേ ഭക്താത്മാ വിഷ്ണവേയ പ്രതിശതി ഹവിരാദീനി യജ്ഞാർച്ചനാദോ. കൃഷ്ണാദ്യം ജന്മയോ വാ മഹദിഹ മഹതോ വർണ്ണയേത് സോയമേവ പ്രീത പൂർണ്ണോ യശോഭിസ്തുരിതമഭിസരേത് പ്രാപ്യമന്തേ പദം തേ.
ആദ്യായ അശേഷകർത്രേ പ്രതിനിമിഷ നവീനായ ഭർത്രേ വിഭൂതേഹേ ഭക്താത്മാ വിഷ്ണവേ യഹ പ്രതിശതി ഹവിരാദീനി യജ്ഞ അർച്ചന ആദൗ കൃഷ്ണാദ്യം ജന്മ യഹ വാ മഹദിഹ മഹദോ വർണ്ണയേത് സോ അയം ഏവ പ്രീതഃ പൂർണ്ണഃ യശോഭിഃ ത്വരിതം അഭിസരേത് പ്രാപ്യം അന്തേ പദം തേ. ആദ്യായ ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ആദ്യം ഉണ്ടായവനും, അശേഷകർത്രേ ഈ ലോകങ്ങളെല്ലാം സൃഷ്ടിച്ച് സ്ഥിതി ചെയ്ത് സംഹരിക്കുന്നവനും, പ്രതിനിമിഷ നവീനായ ഭർത്രേ നിമിഷം തോറും പുതുമ കൂടിക്കൂടി വരുന്നവനും, ഭർത്രേ വിഭൂതേഹ എല്ലാ വിഭൂതികളുടെയും ഭരണകർത്താവും, ഭക്താത്മാ വിഷ്ണവേയ പ്രതിശതി ഏതൊരു ഭക്തനാണോ ഹവിരാദീനി യജ്ഞാർച്ചനാദോ ഹവിസ്സുകളെ ഈ യജ്ഞത്തിൽ സമർപ്പിക്കുന്നത്, കൃഷ്ണാദ്യം ജന്മയോവാ മഹതിഹ മഹതഃ വർണ്ണയേ സഹ അയമേവ. കൃഷ്ണ അവതാരം മുതലായ ഭഗവാന്റെ അവതാരങ്ങളെ ആരാണോ മഹത്തായിരിക്കുന്ന അല്ലെങ്കിൽ മാഹാത്മ്യേറിയ ഭഗവാന്റെ ഈ കൃഷ്ണാദി അവതാരങ്ങളെ പ്രകീർത്തിക്കുന്നത്, വർണ്ണിക്കുന്നത്, സഹ അയം ഏവ അയാൾ മാത്രമാണ് ഇവിടെ പ്രീതഃ പൂർണ്ണഃ പൂർണ്ണമായ സന്തോഷത്തെ അനുഭവിക്കുന്നത്, കൂടാതെ യശോഭിഹി ഐശ്വര്യത്തെയും പ്രാപിക്കുന്നത്. പിന്നെയോ ത്വരിതം അഭിസരേ പ്രാപ്യം അന്തേ പദം തേ വളരെ പെട്ടെന്ന് തന്നെ ഭഗവത് പദം പ്രാപിക്കുകയും ചെയ്യുവാൻ അർഹരായി തീരുന്നത് ആ ഭക്തന്മാരാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതൊരു ഭഗവാനാണോ ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിക്ക് മുമ്പ് തന്നെ ഉള്ളതും ഈ ലോകങ്ങളെയൊക്കെ സൃഷ്ടിച്ചതും വളരെ മുൻപ് തന്നെ ഉള്ളയാളാണ് എങ്കിലും ഓരോ നിമിഷം തോറും പുതുമ കൂടിക്കൂടി വരുന്നവനും എല്ലാ ഐശ്വര്യം കൊണ്ടും സമ്പന്നനുമായിരിക്കുന്ന ഈ വിഷ്ണു ഭഗവാന് ഏതൊരു ഭക്തനാണോ യാഗങ്ങളിലും പൂജകളിലും ഒക്കെ ഹോമദ്രവ്യങ്ങളെയും പുഷ്പങ്ങളെയും നിവേദ്യങ്ങളെയും ഒക്കെ സമർപ്പിച്ചുകൊണ്ട് ഏതൊരു ഭക്തനാണോ കൃഷ്ണാദി അവതാരങ്ങളെ പ്രകീർത്തിക്കുന്നത്, ആ ഭക്തന്മാർ മാത്രമാണ് അവരുടെ ഐഹിക ജീവിതത്തിൽ പൂർണ്ണമായ ഐശ്വര്യത്തെ പ്രാപിക്കുകയും സന്തോഷവും കീർത്തിയും ഒക്കെ നേടുകയും ചെയ്ത് അവസാനം നേരിട്ട് ഭഗവാന്റെ പാദത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നത് ആ ഭക്തന്മാരാണ് എന്നാണ് പറയുന്നത്.
ഇവിടെ നമുക്ക് ഈ ആകസ്മികമായി ഉണ്ടാകുന്ന ഈ ശ്രീകൃഷ്ണ ഭക്തി ഏത് പ്രകാരത്തിലാണോ അമ്പാടിയിലുണ്ടായിരുന്ന ആ ഗോപസ്ത്രീകൾ കേവലം ജാരനായി സങ്കല്പിക്കപ്പെട്ട ശ്രീകൃഷ്ണ ഭഗവാൻ പരമാത്മ സ്വരൂപം തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് അവർക്ക് ഐഹികവും ആമുഷ്മികവുമായ സൗഖ്യങ്ങളൊക്കെ ലഭിച്ചത്. അതുപോലെ ഏതൊരു ഭക്തനാണോ ഭഗവാന്റെ കൃഷ്ണാദി അവതാരങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് യാഗാദികളിലൊക്കെ ഹവിസ്സുകളെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ ഉപാസിക്കുന്നത്, വാസ്തവത്തിൽ അവരാണ് എല്ലാ ഐശ്വര്യങ്ങളും സന്തോഷവും ഒക്കെ ആവോളം അനുഭവിച്ച് അവരുടെ ജീവിതാവസാനത്തിൽ ഭഗവത് പദം പ്രാപിക്കുന്നു. ആദ്യായ ശേഷകർത്രേ പ്രതിനിമിഷ നവീനായ ഭർത്രേ വിഭൂതേ ഭക്താത്മാ വിഷ്ണവേയ പ്രതിശതി ഹവിരാദീനി യജ്ഞാർച്ചനാദോ കൃഷ്ണാദ്യം ജന്മയോ വാ മഹതിഹ മഹതോ വർണ്ണയേത് സോയമേവ പ്രീത പൂർണ്ണോ യശോഭിസ്തുരിതമഭിസരേത് പ്രാപ്യമന്തേ പദം തേ. ഹേ സ്തോതാരകവീന്ദ്രാസ്തമിഹ ഖലു യദാ ചേതയദ്വേ തഥൈവ വ്യക്തം വേദസ്യ സാരം പ്രണുവദ ജനനോപാത്തലീലാ കഥാഭി ജാനന്തശ്ചാസ്യ നാമാന്യഖിലസുഖകരാണീതി സങ്കീർത്തയധ്വം. ഹേ വിഷ്ണോ കീർത്തനാദ്യൈസ്തവ ഖലു മഹതസ്തത്വബോധം ഭജേയം. ഹേ സ്തോതാരഃ കവീന്ദ്രാഃ തമിഹ ഖലു യദാ ചേതയധ്വേ തദാ ഏവ വ്യക്തം വേദസ്യ സാരം പ്രണുവദ ജനന ഉപാത്ത ലീലാകഥാഭിഃ ജാനന്തഃ ച അസ്യ നാമാനി അഖിലസുഖകരാണി ഇതി സങ്കീർത്തയധ്വം. ഹേ വിഷ്ണോ കീർത്തനാദ്യൈഃ തവ ഖലു മഹദഃ തത്വബോധം ഭജേയം. ഹേ സ്തോതാര, അല്ലയോ സ്തുതികർത്താക്കളെ, സ്തുതി പാഠകന്മാരെ, കവീന്ദ്രാഹ കവിശ്രേഷ്ഠന്മാരായ സ്തുതിപാഠകന്മാരെ, തമിഹ ഖലു യഥാ ചേതയദ്വേ, ആ ഭഗവാനെ തന്നെയാണ് നിങ്ങൾ കീർത്തിക്കേണ്ടത്. തഥാ ഏവ വ്യക്തം വേദസ്യ സാരം, എന്താണോ വേദങ്ങളിൽ ഭഗവാനെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നത് ആ കാര്യങ്ങളെ തന്നെ പ്രണുവത ജനന ഉപാത്ത ലീലാകഥാഭിഹി, ഭഗവാനാൽ എടുക്കപ്പെട്ട അവതാരങ്ങളെ കൊണ്ടും ലീലകളെ കൊണ്ടും ഒക്കെ നിങ്ങൾ സ്തോത്രങ്ങൾ ചെയ്യുവിൻ. ജാനന്തഹ ച അസ്യ നാമാനി, ആ ഭഗവാന്റെ നാമങ്ങളെയും അഖിലസുഖകരാണി ഇതി സങ്കീർത്തയധ്വം, ആ തിരുനാമങ്ങൾ എല്ലാവരുടെയും ക്ഷേമത്തിനായിക്കൊണ്ട് ഭവിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ സ്തുതിക്കുവിൻ. ഹേ വിഷ്ണു, അല്ലയോ ഭഗവാനെ, കീർത്തനാദ്യൈഹി അങ്ങയുടെ കീർത്തനങ്ങൾ മുതലായവ തവ ഖലു മഹതഃ തത്വബോധം ഭജേയും, അങ്ങയുടെ മഹത്തായിരിക്കുന്ന ആ മാഹാത്മ്യങ്ങളെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങയെ ഭജിച്ച് അങ്ങയുടെ തത്വത്തെ ഗ്രഹിക്കുവാൻ എനിക്ക് സാധിക്കുമാറാകണമേ. സാധാരണഗതിയിൽ പല രാജാക്കന്മാരെയും പല നേതാക്കന്മാരെയും ഒക്കെ സ്തുതിക്കുക നമ്മുടെ ഇടയിൽ പതിവാണ്. ഓരോരുത്തരും അവരവരുടെ കാര്യസാധ്യത്തിനായിക്കൊണ്ട് പലരെയും സ്തുതിക്കും. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെപ്പോലെ നിൻമുഖം എന്നെല്ലാം സ്തുതിയെ പാടിക്കൊണ്ട് സ്വന്തം കാര്യലാഭത്തിനു വേണ്ടി ചെയ്യുന്നവരാണ് മിക്കവരും. എന്നാൽ ഈ ഭഗവാനെക്കുറിച്ച് എന്താണോ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ആ ലീലകളെയും അവതാരങ്ങളെയും കുറിച്ചൊക്കെ നിങ്ങൾ വ്യക്തമായി വർണ്ണിക്കുവിൻ. കാരണം ഭഗവാന്റെ സഹസ്രനാമങ്ങളാകുന്ന ആ അനന്തം മാഹാത്മ്യങ്ങളോടുകൂടിയ ആ തിരുനാമങ്ങളെ ഉച്ചരിക്കുന്നതും ആ ലീലകളെയും കഥകളെയും ഒക്കെ അനുസ്മരിക്കുന്നതും ഒക്കെ കേൾക്കുന്നവർക്കും ഉപാസിക്കുന്നവർക്കും ഒക്കെ ശ്രേയസിനെ പ്രദാനം ചെയ്യുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭഗവാനെ നിങ്ങൾ സ്തുതിക്കുവിൻ. ഞാനും ഭഗവാന്റെ മാഹാത്മ്യത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് ഭഗവാന്റെ തത്വം ഗ്രഹിക്കുവാനായിട്ട് നിരന്തരമായി പ്രയത്നിക്കുക തന്നെ ചെയ്യും എന്നുകൂടി മേൽപ്പത്തൂർ ഈ ശ്ലോകത്തിൽ പറയുക. അപ്പോൾ ഭഗവാന്റെ ലീലകളെയും അവതാരങ്ങളെയും വർണ്ണിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനോമാലിന്യങ്ങളെയൊക്കെ നീക്കി മനഃശുദ്ധി വരുത്തി നമുക്ക് ഭഗവാന്റെ ഇരിപ്പിടമായി നമ്മുടെ മനസ്സിനെ മാറ്റാനായിട്ട് സാധിക്കുമ്പോഴാണ് ഭഗവത് തത്വം നമ്മുടെ ഉള്ളിൽ തെളിയുന്നത്. അപ്രകാരമുള്ള ആ ഭക്തി നിറയുമ്പോഴല്ലാതെ നമ്മുടെ ഉള്ളിലുള്ള കാമക്രോധ ലോഭമോഹ മതമാത്സര്യങ്ങളാകുന്ന ഷഡ്വൈരികളൊന്നും പുറത്തേക്ക് പോകുന്നതല്ല. എപ്പോഴാണോ ഭക്തി ഉള്ളിലേക്ക് നിറയുന്നത് അപ്പോൾ ഇവയെല്ലാം ഓരോന്നായി ക്രമത്തിൽ പുറത്തേക്ക് ചാടും. അത് കഴിഞ്ഞ് ആ മനസ്സ് ശുദ്ധമായി കഴിയുമ്പോൾ അവിടെ ഭഗവാന്റെ നിരുപമമായിരിക്കുന്ന ആനന്ദം വളരെ തേജോമയമായി പ്രകാശിക്കും. ആ ഉദ്യമത്തിനായി ഞാൻ തീർച്ചയായും ശ്രമിക്കുകയാണ് എന്നാണ് മേൽപ്പത്തൂർ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. നമ്മളും ഇപ്രകാരം ആ ഭഗവത് അവതാരങ്ങളെയും തിരുനാമങ്ങളെയും ഒക്കെ കീർത്തനം ചെയ്യുക വഴി മനോമാലിന്യമകന്ന് മനഃശുദ്ധി നേടി ഭഗവത് അനുഗ്രഹത്തിന് അർഹരായി തീരണം എന്നാണ് ഇവിടെ നമുക്ക് ഉപദേശിക്കുന്നത്. ഹേ സ്തോതാര കവീന്ദ്രാസ്തമിഹ ഖലു യഥാ ചേതയദ്വേ തദൈവ വ്യക്തം വേദസ്യ സാരം പ്രണുവത ജനനോപാത്തലീലാ കദാപി ജാനന്തശ്ചാസ്യ നാമാന്യഖില സുഖകരാണീതി സങ്കീർത്തയദ്വം ഹേ വിഷ്ണോ കീർത്തനാദ്യൈസ്തവ ഖലു മഹദസ്തത്വബോധം ഭജേയം. വിഷ്ണോ കർമാണി സംപശ്യത മനസി സദാ യൈ സധർമാനബധ്നാത് യാനീന്ദ്രശേഷഭൃത്യഃ പ്രിയസഖൈവ ച വ്യാതനോക്ഷേമകാരി വീക്ഷന്തേ യോഗസിദ്ധാ പരപദമനിശം യസ്യ സമ്യക് പ്രകാശം വിപ്രേന്ദ്ര ജാഗരൂകാ കൃതബഹുനുദയോ യച്ച നിർഭാസയന്തേ. വിഷ്ണോഃ കർമാണി സംപശ്യത മനസി സദാ യൈഹി സ ധർമാൻ അബധ്നാത് യാനി ഇന്ദ്രസ്യ ഏഷ ഭൃത്യഃ പ്രിയസഖഃ ഇവ ച വ്യാതനോത് ക്ഷേമകാരി വീക്ഷന്തേ യോഗസിദ്ധാഃ പരപദം അനിശം യസ്യ സമ്യക് പ്രകാശം വിപ്രേന്ദ്ര ജാഗരൂകാകൃത ബഹുനുതയഃ യച്ച നിർഭാസയന്തേ. വിഷ്ണോഃ കർമാണി സംപശ്യത മനസി യൈ സ ധർമാൻ അബധ്നാത്. വിഷ്ണോഃ ആ വിഷ്ണു ഭഗവാന്റെ കർമാണി സംപശ്യത, എപ്പോഴും ഭഗവാന്റെ ആ കർമ്മങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. മനസ്സി സദാ നിരന്തരം ചിന്തിക്കണം, എല്ലായ്പ്പോഴും ചിന്തിക്കണം. യൈഹി സഹ ധർമാൻ അബധ്നാത്, ഏതൊരു ഭഗവാനാണോ ഈ അധർമ്മങ്ങളിൽ നിന്നൊക്കെ വർണ്ണാശ്രമധർമ്മങ്ങളെ സംരക്ഷിച്ച് നിർത്തിയത്. യാനി ഇന്ദ്രസ്യ ഏഷ ഭൃത്യഃ, ആ ഭഗവാൻ ആ ഇന്ദ്രന് വേണ്ടി ഒരു ഭൃത്യനായും പ്രിയസഖ ഒരു പ്രിയ സുഹൃത്തായും ഒക്കെ വർത്തിച്ചുകൊണ്ട് വ്യാതനോ ക്ഷേമകാരി, ആ ഇന്ദ്രൻ്റെയും ദേവന്മാരുടെയും ഒക്കെ ക്ഷേമത്തെ ഭഗവാൻ നിർവഹിച്ചു. വീക്ഷന്തേ യോഗസിദ്ധാഹ പരപദമനിശം യസ്യ സമ്യക് പ്രകാശം. യോഗസിദ്ധാഹ യോഗിവര്യന്മാരാവട്ടെ അവർ വീക്ഷന്തേ സദാസമയവും അനിശം വീക്ഷന്തെ, എപ്പോഴും അവർ കാണുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത് യസ്യ സമ്യക് പ്രകാശം പരപദം, ആ ഭഗവാന്റെ നല്ല പോലെ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന സർവോത്കൃഷ്ടമായ സ്ഥാനത്തെ നിരന്തരം ഈ യോഗീശ്വരന്മാർ കണ്ടുകൊണ്ടിരിക്കുന്നു. വിപ്രേന്ദ്ര ജാഗരൂകാഹ, ബ്രാഹ്മണ ശ്രേഷ്ഠരെല്ലാം വളരെ ജാഗ്രതയോടുകൂടി കൃത ബഹുനൂതയ, പല പ്രകാരത്തിലുള്ള സ്തുതികളെ കൊണ്ട് യച്ഛ നിർഭാസയന്തേ, യാതൊരു സ്ഥാനത്തെയാണോ പ്രകാശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ആ സ്ഥാനത്തെ നിങ്ങൾ നിരന്തരം സ്മരിക്കുവിൻ ഭക്തന്മാരെ. അപ്പോൾ വിഷ്ണു ഭഗവാൻ തൻ്റെ ശക്തിവിശേഷം കൊണ്ട് അധർമ്മബാധയേൽക്കാതെ ധർമ്മത്തെ സംരക്ഷിച്ചു നിർത്തുകയും ആ ഭഗവാന്റെ ശ്രേഷ്ഠങ്ങളായ കർമ്മങ്ങളെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുകയാണ് ഒരു ഭക്തൻ ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. തന്നെയുമല്ല, ആ ഭഗവാനാണ് ചില സമയത്ത് ഇന്ദ്രനെ ഒരു ഭൃത്യനായി പോലും പിന്നീടൊരു സുഹൃത്തായി പോലും ഒക്കെ അവരുടെ ക്ഷേമത്തിനായിക്കൊണ്ട് ഓരോരോ കർമ്മങ്ങളെ അനുഷ്ഠിച്ചത്. അതുപോലെ തന്നെ യോഗിവര്യന്മാരൊക്കെ നിരന്തരം ആ ഭഗവാന്റെ മാഹാത്മ്യത്തെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് സദാസമയവും സ്തുതിഗീതങ്ങളെ കൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിക്കുന്നു. ഈ ബ്രാഹ്മണ ശ്രേഷ്ഠരായ ആളുകളൊക്കെ പലവിധ സ്തുതികളെ കൊണ്ട് ഭഗവാനെ സ്തുതിച്ച് സന്തുഷ്ടനാക്കി ആ ഭഗവാന്റെ മാഹാത്മ്യത്തെ എല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെയുള്ള ആ ഭഗവാനെക്കുറിച്ച് നിങ്ങൾ സദാസമയവും മനസ്സിൽ ധ്യാനിക്കണം എന്നാണ് മേൽപ്പത്തൂർ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. ഭഗവാൻ പല സമയങ്ങളിലും പലർക്ക് വേണ്ടിയും വളരെ ഹീനമായ അല്ലെങ്കിൽ നീചമായ കർമ്മങ്ങളെ വരെ ഭക്തരക്ഷയ്ക്കായിക്കൊണ്ട് അനുഷ്ഠിച്ചിട്ടുണ്ട്. ഭക്തോത്തമനായിരിക്കുന്ന പ്രഹ്ലാദനെ ഹിരണ്യകശിപുവിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായിട്ട് ഭഗവാൻ ഒരു മനുഷ്യനും മൃഗവുമല്ലാത്ത ഘോരമായ രൂപത്തെ ധരിക്കേണ്ടതായി വന്നു. ഭൂമിയെ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു പന്നിയായിട്ട്, സാധാരണ ഞങ്ങൾക്ക് അറപ്പും വെറുപ്പും ഉളവാക്കുന്ന ഒരു ജീവിയായിട്ട് പോലും അവതാരമെടുത്ത അത്ര കൃപാശാലിയാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. തന്നെയുമല്ല, ഇന്ദ്രൻ്റെ നഷ്ടപ്പെട്ട രാജ്യത്തെ വീണ്ടെടുക്കുന്നതിനായിട്ട് ഉപേന്ദ്രനായി ഒരു കുറിയ മനുഷ്യൻ്റെ വേഷം വരെ ഭഗവാൻ സ്വീകരിച്ചുകൊണ്ട് ആ ഇന്ദ്രന് സഹായിയായിട്ട് നിന്നു.
മഹാഭാരതത്തിലാണെങ്കിൽ അർജുനന് സാരഥിയായി ഭഗവാൻ സേവനമനുഷ്ഠിച്ചു. എന്തിനേറെ പാഞ്ചാലി ഭക്ഷിച്ചതിന് ശേഷം ആ അക്ഷയപാത്രത്തിലുണ്ടായിരുന്ന ഉച്ഛിഷ്ടം വരെയും ഭഗവാൻ ഭക്ഷിച്ചു, ആ ദുർവാസാവിൻ്റെ വിശപ്പടക്കി. അങ്ങനെ പാണ്ഡവരെ ആ ദുർവാസാവിൻ്റെ ശാപത്തിൽ നിന്ന് രക്ഷ ചെയ്തു. ഇങ്ങനെ ഏതേത് ഭക്തന്മാരാണോ തന്നെ ആശ്രയിക്കുന്നത് അവർക്ക് വേണ്ടി ഏത് ദാസ്യവേല ചെയ്യാനും യാതൊരു മടിയും കാണിക്കാത്ത അത്രയേറെ കൃപാലുവായിരിക്കുന്ന ആ ഭഗവാനെ നിരന്തരം നമ്മൾ സ്മരിക്കണം എന്നാണ് മേൽപ്പത്തൂരിവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. വിഷ്ണോ കർമാണി സംപശ്യത മനസി സദാ യൈ സധർമാനബധ്നാത് യാനീന്ദ്രസൈഷഭൃത്യ പ്രിയസഖൈവ ച വ്യാതനോ ക്ഷേമകാരി വീക്ഷന്തേ യോഗസിദ്ധ പരപദമനിശം യസ്യ സമ്യക് പ്രകാശം വിപ്രേന്ദ്ര ജാഗരൂക കൃതബഹുനുദയോ യച്ച നിർഭാസയന്തേ. നോ ജാതോ ജായമാനോപി ച സമധിഗതസ്ത്വന്മഹിംനോവസാനം ദേവ ശ്രേയാംസി വിദ്വാൻ പ്രതിമുഹുരപി തേ നാമ ശംസാമി വിഷ്ണോ. തം ത്വാം സംസ്തൗമി നാനാവിധനുതിവചനൈരസ്യ ലോകത്രയസ്യാപി ഊർധ്വം വിഭ്രാജമാനേ വിരചിതവസതീം തത്ര വൈകുണ്ഠലോകേ. നോ ജാതഃ ജായമാനഃ അപി ച സമധിഗതഃ ത്വന്മഹിംന അവസാനം. ദേവ ശ്രേയാംസി വിദ്വാൻ പ്രതിമുഹുഃ അപി തേ നാമ ശംസാമി വിഷ്ണോ. തം ത്വാം സംസ്തൗമി നാനാവിധ നുതിവചനൈഃ അസ്യ ലോകത്രയസ്യ അപി ഊർധ്വം വിഭ്രാജമാനേ വിരചിതവസതിം തത്ര വൈകുണ്ഠലോകേ. നോ ജാതഃ ഇതുവരെയും ആരും ജനിച്ചിട്ടില്ല, ന ജായമാനഃ ഇനി ജനിക്കുകയുമില്ല, ച സമധിഗതഃ ത്വന്മഹിംനഃ അവസാനം അങ്ങയുടെ മാഹാത്മ്യത്തിൻ്റെ അവസാനം വരെ അറിഞ്ഞിരിക്കുന്നവർ ഇതേവരെ ജനിച്ചിട്ടുമില്ല, ഇനിയൊട്ട് ജനിക്കാൻ പോകുന്നതുമില്ല ഭഗവാനെ. ശ്രേയാംസി വിദ്വാൻ അങ്ങയുടെ ശ്രേയസ്കരങ്ങളായ ലീലാവതാരങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് പ്രതിമുഹുരപിതേ നാമ വീണ്ടും വീണ്ടും അങ്ങയുടെ നാമങ്ങളെ ശംസാമി ഞാൻ കീർത്തനം ചെയ്യും.
തം ത്വാം സംസ്തൗമി, അപ്രകാരമുള്ള അങ്ങയെ ഞാൻ വളരെ നന്നായിട്ട് സ്തുതിക്കുന്നു ഭഗവാനെ. നാനാവിധ പല പ്രകാരത്തിലുള്ള നുതിവചനൈഹി സ്തോത്രങ്ങളെ കൊണ്ടും അസ്യ ലോകത്രയസ്യ അപി ഊർധ്വം ഈ ത്രിലോകങ്ങൾക്കും മുകളിൽ ഉള്ളതായ ഊർധ്വം വിഭ്രാജമാനേ പ്രകാശിതമായിരിക്കുന്ന വിരചിത വസതിം തത്ര വൈകുണ്ഠലോകേ, ഈ മൂന്ന് ലോകങ്ങൾക്കും മുകളിലായിട്ട് പ്രകാശമാനമായിരിക്കുന്ന ആ വൈകുണ്ഠലോകത്തിൽ വസിക്കുന്ന അങ്ങയെ ഞാൻ വ്യക്തമായ വാക്കുകളെ കൊണ്ടും ലീലാവതാര കഥകളെ കൊണ്ടും ഒക്കെ സ്തുതിക്കുന്നു ഭഗവാനെ എന്ന്. അപ്പോൾ ഭഗവാന്റെ അനന്തങ്ങളായ മാഹാത്മ്യങ്ങളെ മനസ്സിലാക്കിയവരാരും ഇതേവരെ ഇല്ല, ഇനിയൊട്ട് ഉണ്ടാകാനും പോകുന്നില്ല എന്നാണ് ഇവിടെ മേൽപ്പത്തൂർ പറയുന്നത്. അതുകൊണ്ട് അല്ലയോ ഭഗവാനെ, അങ്ങയുടെ ലീലാവതാര കഥകളൊക്കെ ശ്രേയസ്കരങ്ങളാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നിരന്തരം ഞാൻ അങ്ങയുടെ നാമങ്ങളെ സങ്കീർത്തനം ചെയ്യുന്നു. ആ ഭഗവാൻ വസിക്കുന്ന വൈകുണ്ഠ ലോകമാകട്ടെ ഈ ത്രിലോകങ്ങൾക്കും മുകളിലായിട്ട് പ്രകാശിതമായിരിക്കുന്ന അങ്ങയുടെ ആ വാസസ്ഥാനത്തെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നു എന്നാണ് മേൽപ്പത്തൂർ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ലീലാ അവതാര കഥകളെക്കുറിച്ചൊക്കെ നിരന്തരമായിട്ട് നമ്മൾ സ്മരിക്കുമ്പോൾ നമ്മളുടെ മനോമാലിന്യങ്ങളെല്ലാം അകന്ന് ശുദ്ധമായ ഹൃദയത്തോടു കൂടിയവരായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ആ ഈശ്വരനെ വൈകുണ്ഠം ഉപേക്ഷിച്ച് നമ്മളുടെ ഹൃദയത്തിൽ വന്ന് വസിക്കുവാൻ തന്നെ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. ഭാഗവതത്തിൽ ഉദ്ധവരോട് ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ വൈകുണ്ഠത്തിലുമല്ല ലക്ഷ്മി ദേവിയുടെ അടുത്തുമല്ല വാസിക്കുന്നത്, ഞാൻ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് വസിക്കുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അപ്രകാരം ഒരു ഭക്തന്റെ ഹൃദയത്തിൽ വസിക്കണമെങ്കിൽ ആ ഭക്തൻ നേടിയെടുക്കേണ്ട ഒരു യോഗ്യതയെക്കുറിച്ചാണ് നമുക്കിവിടെ മേൽപ്പത്തൂർ ഉപദേശിക്കുന്നത്. നിരന്തരമായ ഭഗവത് ധ്യാനത്തോടുകൂടി മനോമാലിന്യങ്ങളെല്ലാം അകന്ന് നിർമ്മലമായ ഹൃദയത്തോടു കൂടിയ ഭക്തന്മാരുടെ മനസ്സിലാണ് ഭഗവാൻ വസിക്കുന്നത് എന്നാണ് സങ്കല്പം. അതുകൊണ്ട് നിരന്തരമായി ഭഗവാനെ തന്നെ ധ്യാനിക്കുവിൻ എന്നാണ് പറയുന്നത്. നോ ജാതോ ജായമാനോ ഭുജ സമധിഗതസ്ത്വന്മഹിംനോവസാനം ദേവ ശ്രേയാംസി വിദ്വാൻ പ്രതിമുഹുരപി തേ നാമ ശംസാമി വിഷ്ണോ. തം ത്വാം സംസ്തൗമി നാനാവിധ നുതിവചനൈരസ്യ ലോകത്രയസ്യാപ്യൂർധ്വം വിഭ്രാജമാനേ വിരചിതവസതിം തത്ര വൈകുണ്ഠലോകേ.